Hello, welcome to FoodAddix by Neethu. അപ്പോൾ ലഞ്ച് റെഡി ആയിട്ടുണ്ട്, സൺഡേ ലഞ്ച്. അപ്പോൾ ഇഷ്ടംപോലെ ആയിട്ടുണ്ട്. ഇന്നും ഞാനൊന്നും കുക്ക് ചെയ്തിട്ടില്ല, ഇന്നും അമ്മ തന്നെയാണ് ഫുള്ള് കുക്ക് ചെയ്തേക്കണേ കേട്ടോ. ഞാൻ രാവിലെ പോയി ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഇന്നുള്ളത് നോക്കി, നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരി ചോറുണ്ട്, കുറച്ച് ക്യാബേജ് തോരനുണ്ട്, കുറച്ച് സാമ്പാറുണ്ട്. രാവിലെ ദോശയായിരുന്നു, അതിന്റെ സാമ്പാറുണ്ട്. പിന്നെ അമ്മ ഇന്ന് ഫ്രീസറിൽ നിന്ന് മാമ്പഴമൊക്കെ എടുത്തിട്ട് ദേ നല്ല കിഡലൻ മാമ്പഴം കൂട്ടാൻ വെച്ചിട്ടുണ്ട്, വെള്ളരിക്കയൊക്കെ ഇട്ടിട്ട്. പിന്നെ പൊന്നുകൂട്ടന് ഇഷ്ടമുള്ള കായ മെഴുക്കുരട്ടിയുണ്ട്. പക്ഷേ പൊന്നുകൂട്ടന് ഇഷ്ടം കുറച്ച് കുഴഞ്ഞ മെഴുക്കുരട്ടിയാണ്, ഇതത്ര കുഴഞ്ഞതല്ല കേട്ടോ. പിന്നെ ഉള്ളത് ഇന്നലത്തെ ചാളക്കറിയാണ്. അത് ഞാനിങ്ങനെ ഒന്ന് ചൂടാക്കി പറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സെയിം ഇന്നലത്തെ ചാള വറുത്താണ്, ഇന്ന് വറുത്തല്ല, അത് ഞാനൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് അച്ചാറുണ്ട്, നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ കട്ട തൈരുണ്ട്, പപ്പടമുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇങ്ങനെയല്ല ഊണ് കഴിക്കാൻ പോണേ. ഇത്രയും ചാളക്കറി എനിക്ക് ആവശ്യമില്ല. അപ്പം ഞാൻ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ചാളക്കറി ആദ്യം ഈ പ്ലേറ്റിലേക്ക് വിളമ്പും. അപ്പം തന്നെ കുറച്ച് പേർക്ക് മനസ്സിലായിണ്ടാവൂലേ എങ്ങനെയായിരിക്കും ഊണ് കഴിക്കാൻ പോണേന്ന്. ആഹാ, അയ്യോ. അപ്പം ചാളക്കറി ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ദേ ഇപ്പം നോക്കി, ചൂടുണ്ട് കേട്ടോ ചെറിയ. ആ ചാളയുടെ ചാറിലേക്ക് ഞാൻ നമ്മുടെ 50% തവിടുള്ള കുത്തരിച്ചോറ് അതിങ്ങനെ അങ്ങോട്ട് ഉയർത്തി അങ്ങോട്ട് ഇട്ടിട്ട് ഇനി ഉപ്പേരിയൊക്കെ നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വിളമ്പാം. അപ്പോൾ കുറച്ച് ക്യാബേജ്, പിന്നെ കുറച്ച് നമ്മുടെ കായ മെഴുക്കുപുരട്ടി അത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മാമ്പഴക്കൂട്ടാൻ ഇതിൻ്റെ ഒപ്പം ഒഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് മാമ്പഴം കഴിക്കാൻ നമുക്ക് വേറെ കുറച്ച് ചോറ് വിളമ്പി എടുക്കാം കേട്ടോ. അത് ഇവിടെ ഓ മാമ്പഴം കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വന്നു. അതെ, അതിന് വേണ്ടി ഞാനൊരു ഇത്തിരി ചോറ് ഇവിടെ വിളമ്പി കൊടുത്തു കേട്ടോ. ഇത് മാമ്പഴക്കൂട്ടാൻ കഴിക്കാൻ വേണ്ടിയുള്ള ചോറാണേ. പിന്നെ മീൻ വറുത്തതുണ്ട്. അപ്പം ഞാനൊരു മീൻ വറുത്തതും കൂടെ എടുത്തത് ഇവിടെ തന്നെ വെച്ചു. തൈര് ഞാനിപ്പോൾ എടുക്കുന്നില്ല. അപ്പം ഞാൻ ഇരുന്ന് കൊണ്ടോട്ടെ. എന്ത് സ്മെല്ലറിയ. ഇനി ഇതെങ്ങനെയാണെന്ന് അറിയാം, കൈ വെച്ചിട്ട് നന്നായിട്ട്, ഓ ചൂടുണ്ട്. ഞാൻ ഇത്രയും ചോറെടുത്തത് ഉറപ്പായിട്ടും എൻ്റെ പാത്തക്കുട്ടൻ വരും കഴിക്കാനായിട്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ചോറെടുത്തേ. നന്നായിട്ട് ഇളക്കുക, ശരി കുഴച്ചിളക്കണം കേട്ടോ, ചൂടുള്ള കാരണം കുഴയ്ക്കാൻ പറ്റില്ല. ആഹാ വാടാ. ഓഹോ, നല്ല പുളിയാണേ. ഇത്രയും പുളി വേണ്ടായിരുന്നു. പുളി ഇഷ്ടമുള്ള എൻ്റെ വീട്ടിൽ പൊന്നൂന.
സൂപ്പർ. അപ്പം ഈ മീൻ ചട്ടിയിൽ ചോറിട്ടുണ്ണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കണം. ജാടയോ അല്ലെങ്കിൽ മാനക്കേടൊന്നും വിചാരിക്കരുത്, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ മീൻ വറുത്ത് കഴിഞ്ഞിട്ട് ആ പൊരിയിലും ചോറിട്ടുണ്ണണം. അത്ര ഹെൽത്തി അല്ല, എന്നാലും ഇത്തിരി ചോറൊക്കെ ഒരു ഇടയ്ക്കൊന്നും ഉണ്ണണം. നമുക്കൊരു ലൈഫല്ലേ ഉള്ളൂ, നമ്മൾ എൻജോയ് ചെയ്യാം മാക്സിമം. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് മാമ്പഴക്കൂട്ടാൻ വെച്ചിട്ട് ട്രൈ ചെയ്യാം. ഓഹോ, ഈ മാമ്പഴം അങ്ങോട്ട് പിഴിയാം. ആഹാ, ഇന്ന് വീണ് കിട്ടിയ മാമ്പഴത്തിന്റെ ടേസ്റ്റാണ്. ഫ്രീസറിൽ മാമ്പഴം പ്രിസർവ് ചെയ്ത കിടു. ഉഫ്, ഇപ്പം ഇതിൽ ഏതാ ടേസ്റ്റ് കൂടുതലെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഇതിന് വേറെ ടേസ്റ്റ്. ഇതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് മാമ്പഴം, ചന്ദ്രക്കാര മാമ്പഴം. ഒരു കഷ്ണം കടുമായ വേണം. സൂപ്പർ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് സൈഡാക്കട്ടെ. എല്ലാവർക്കും ബൈ ബൈ.